ഈ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായിട്ടുള്ള കുറവ് UDF വോട്ടർമാരുടെ പോളിംഗ് ബൂത്തിലേക്ക് വരാനുള്ള വൈമനസ്യത്തെയാണ് കാണിക്കുന്നത്. LDFൻ്റെ വോട്ടുകൾ കൃത്യമായി തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പാലക്കാട്ട് അനുഭവം മുൻനിർത്തി ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. മാത്രമല്ല, കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഈ വലിയ പോളിംഗ് ശതമാനം ഉണ്ടായ സമയത്ത് എല്ലാം ആണ് UDFന് വിജയം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണ 77% വലിയ വിജയം ഉണ്ടായി. അതിനു മുമ്പ് 77-ലെത്തിയ സമയത്തും സമാനമായിട്ടുള്ള വിജയം UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനർത്ഥം കഴിഞ്ഞ തവണ UDFന് വോട്ട് ചെയ്ത വലിയൊരു വിഭാഗം ആളുകൾ ഇത്തവണ നിരാശരായി പോളിംഗ് ബൂത്തിലെത്തിയില്ല. അതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന സമീപനമാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന നിരാശയാണ് അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് സാഹചര്യം വ്യത്യസ്തമാണ് എന്ന് ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞത് ശരിവെക്കുന്നതാണ് പോളിംഗിലെ അനുഭവം. ഇപ്പോൾ പാലക്കാട്ട് കാര്യമെടുത്താൽ പാലക്കാട്ട് തിളക്കമാർന്ന വിജയം LDFന് കൈവരിക്കാൻ കഴിയും. ഇപ്പോൾ ഈ പോളിംഗ് പെർസെൻറ്റേജിലെ കുറവ് നമുക്ക് UDF പ്രതീക്ഷയർപ്പിച്ചിരുന്ന രണ്ട് മണ്ഡലങ്ങളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പാലക്കാടും പട്ടാമ്പിയിലും. പാലക്കാട് ഗണ്യമായിട്ടുള്ള കുറവുണ്ടായിട്ടുണ്ട്. പട്ടാമ്പിയിലും ഏതാണ്ട് 4-5% കുറവ് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലം LDF നല്ല ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു പിടിക്കും.